AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞി കുറച്ച് പാചകം വിശേഷങ്ങൾ, പാചകം ഇല്ലാതൊരു കാര്യം നടക്കത്തില്ല, അതായിട്ട് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. നിങ്ങളെ ബോറടിപ്പിക്കുന്ന രീതിയിലൊന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. അപ്പം നമുക്ക് നമ്മുടെ മുടിയെ എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ്. അപ്പം കുറെ നാളായിട്ട് എല്ലാരും പറയുന്നുണ്ട്, ചേച്ചി മുടിയുടെ ദാ ഇവിടെ ഇല്ലേ, നമ്മുടെ ദാ ഇവിടെ തലയുടെ ഇവിടെ ഇങ്ങനെ നമ്മുടെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടി തെളിയുക എന്നൊക്കെ പറയത്തില്ല. അപ്പൊ ഇവിടെയൊന്നും ഒട്ടും മുടിയില്ല, മുടിക്കുള്ളില്ല, അല്ലെങ്കിൽ മുടിയുടെ അറ്റ ഇങ്ങനെ പൊട്ടി പടർന്നു പോകുന്നു. എല്ലാത്തിനും ഇത് ഒരു പരിഹാരമാണ്. നല്ല അടിപൊളി ഹെയർ കെയർ വീഡിയോ ആണ്. അപ്പം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ ഒരുവിധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കപ്പെടും. ഈ പറയുന്ന കാര്യം പണ്ട് നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ മുത്തശ്ശന്മാർ മുത്തശ്ശന്മാർ മുത്തശ്ശിമാർക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണിത്. അപ്പം എന്നാലും അത് എങ്ങനെയാണ് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാത്ത കുറെ പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഈ വീഡിയോ. അപ്പൊ ഇനി മുടിയില്ലേ മുടിയില്ലേ എന്നും പറഞ്ഞ ആരും ഇനി സങ്കടപ്പെടേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പം രാവിലെ നമുക്ക് ദോശയാണ്. ദോശയും ദാ ഒരു സാമ്പാറും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ദോശയും സാമ്പാറും. സാമ്പാറാകുമ്പോഴത്തേക്കും നമുക്ക് ഉച്ചയ്ക്ക് ചോറിനും കൂടെ ഒപ്പിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. അപ്പം രാവിലത്തെ കാര്യവും നടക്കും, ഉച്ചക്കത്തെ കാര്യവും നടക്കും. അപ്പോൾ ഉച്ചക്കലത്തേക്ക് കുറച്ച് പയറിരിപ്പുണ്ടായിരുന്നു. ദാ അത് പയറൊരു തോരൻ വെച്ചു. അപ്പം സാമ്പാറും തോരനുമായി. കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു, അത് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ദാ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ കറിയുടെ ഇരിപ്പുണ്ട്, തൈര്. ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചക്കത്തെ നമ്മുടെ വിഭവങ്ങളൊക്കെ. ഇത്രയൊക്കെ ധാരാളം പോരെ ചോറുണ്ണാനായിട്ടല്ലേ. മഴയാണെ ഭയങ്കര മഴ, താണ്ഡവമാടുക എന്ന് തന്നെ പറയാം കേട്ടോ. നമ്മുടെ പേരയില, പേരയില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും കിട്ടുന്ന ഒരു സാധനമാണ്. മിക്കവരുടെയും വീട്ടിൽ തന്നെ ഉണ്ട്. ഇല്ലാത്തവരുടെ പേര ഇല്ലാത്ത വീടാണെങ്കിൽ തൊട്ടടുത്ത വീടുകളിലൊക്കെ എന്തായാലും പേര കാണാതിരിക്കത്തില്ല. അപ്പൊ പേരയില വെച്ചുള്ളൊരു കാര്യമാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ പേരയില നമ്മൾ എപ്പോഴും തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും, അതായത് ഒരുപാട് മൂത്ത ഇല എടുക്കാൻ പാടില്ല, ഒരുപാട് കിളുന്ന ഇല എടുക്കാൻ പാടില്ല. അപ്പൊ മീഡിയം മീഡിയം ഇലയാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പൊ അതിനകത്തത് കുറച്ച് ഇല എടുക്കുക, ഒരു പത്തിരുപത്തിയഞ്ച് ഇല എടുത്താൽ മതിയാകും. എന്നിട്ട് നമ്മൾ ഈ പേരയില എടുത്തോണ്ട് വന്നതിന് ശേഷം നന്നായിട്ട് ഇത് കഴുകുക കേട്ടോ. നന്നായിട്ട് കഴുകണം. നന്നായിട്ട് കഴുകി അതിനകത്ത് ഇങ്ങനെ എട്ടുകാലിയുടെ വലയും അങ്ങനെയൊക്കെ കാണും. അതൊക്കെ ഓരോന്നും നോക്കി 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 അതെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകി എടുക്കുക. കഴുകി എടുത്തതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തില് കുറച്ച് വെള്ളം വെച്ചിട്ട് വെള്ളം വെക്കുക. അതിലേക്ക് ഈ പേരയില ഇട്ട് എടുക്കുക. എന്നിട്ട് ഗ്യാസ് ഓൺ ചെയ്യുക. ഗ്യാസ് ഓൺ ചെയ്യാതിരിക്കരുത്, ഗ്യാസ് ഓൺ ചെയ്യുക. നന്നായിട്ട് തിളപ്പിക്കുക. പിന്നെ ഒരുവിധം നന്നായിട്ട് ആ വെള്ളം ചൂടായി കഴിയുന്ന ഉടനെ നിങ്ങൾ ഗ്യാസ് സിമ്മിലേക്ക് വെക്കുക. എന്നിട്ട് അത് പതുക്കെ തിളയ്ക്കാൻ തുടങ്ങുന്ന ഉടനെ നമ്മൾ അതൊന്ന് അടച്ചും കൂടെ വെക്കുക. അടച്ചു വെക്കുന്ന എന്തിനാന്ന് എല്ലാവർക്കും അറിയാവോ? അപ്പൊ തിളച്ച് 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 അതിനകത്തെ അതിന്റെ ഗുണങ്ങളൊക്കെ വെളിയിലോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് അടച്ചു വെക്കുന്നത്. തിളച്ചു കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് അങ്ങോട്ട് ഗ്യാസ് ഓഫ് ചെയ്യരുത്. ഒന്നുകൂടെ നന്നായിട്ട് തിളയ്ക്കുക. നന്നായിട്ട് തിളച്ച് കഴിയുമ്പം ആ ഇല ആ വെള്ളത്തിന്റെ കളർ ഒന്ന് മാറിയിട്ട് ഒരു ചെറിയ യെല്ലോ കളർ പോലെ വരും. അപ്പം അങ്ങനെ നന്നായിട്ട് വന്നതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് അതിനെ ഒന്ന് തണുക്കാനായിട്ട് വെക്കുക. തണുത്ത് കഴിഞ്ഞതിന് ശേഷവും ഈ ഇതിനകത്ത് കിടക്കുന്ന പേരയില നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് എടുക്കുക. അതിലെ സത്ത്, ആ പേരയിലയിലെ സത്ത് മൊത്തം ഈ വെള്ളത്തിലേക്ക് ഇറങ്ങണം. അതുപോലെ നമ്മൾ അതിനെ നന്നായിട്ട് കൈകൊണ്ട് പിശുക്കിയിട്ട് എടുക്കുക. എന്തെങ്കിലും കിടപ്പുണ്ടെങ്കിൽ ജസ്റ്റ് ആ പേരയിലയുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ അരിച്ചെടുക്കുക, ഇല്ലെങ്കിൽ വേണ്ട. എന്നിട്ടത് അവിടെ മാറ്റി വെച്ചതിന് ശേഷം പിന്നെ പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ എന്ത് ടിപ്പ് നമ്മൾ ചെയ്താലും, ഹെയർ കെയർ എന്ത് ചെയ്താലും, നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുടിയിലെ ഉടക്ക് നന്നായിട്ട് കളയുക. കളഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ഹെയർ കെയർ ആണേലും ചെയ്യാനായിട്ട് പാടുള്ളൂ. കളഞ്ഞതിന് ശേഷം നിങ്ങൾ യൂസ് ചെയ്യുന്ന എണ്ണ, നിങ്ങൾ യൂസ് ചെയ്യുന്ന എണ്ണ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എണ്ണ ആ എണ്ണ എടുക്കുക. ആ എണ്ണ ഒരുപാട് വാരിക്കോരിയൊന്നും പുരട്ടേണ്ട ആവശ്യമില്ല. കുറച്ചെടുത്തിട്ട് കയ്യിലെടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ തേച്ചിട്ട് നന്നായിട്ട് മുടിതാ ഇങ്ങനെ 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 മസാജ്. ഞാനിപ്പോൾ കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ. അപ്പൊ നന്നായിട്ട് ഇതാ ഇങ്ങനെ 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 മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മുടെ ഇവിടെയും ഒക്കെ നന്നായിട്ട് തൂത്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നേരം മുടി ഒന്ന് കെട്ടിവെക്കുക. അത്ര എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പം ഈ പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ പേരയിലയുടെ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ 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 കുറച്ച് കയ്യിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഇങ്ങനെ ഈ നമ്മുടെ ഇവിടെ എല്ലാം അങ്ങോട്ട് നന്നായിട്ട് തേച്ച് നന്നായിട്ട് പിടിപ്പിക്കുക. എല്ലാ തല മുഴുവൻ തേച്ച് നന്നായിട്ട് പിടിപ്പിക്കുക. അതിന് ശേഷം ബാക്കിയുള്ള വെള്ളം വരില്ല, ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ തലയിലോട്ട് ബാക്കി ഒഴിച്ചിട്ട് നന്നായിട്ട് തേച്ച് അങ്ങോട്ട് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഒന്ന് മുടി കെട്ടി വെക്കുക. മുടി കെട്ടി വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മുടി അങ്ങോട്ട് വലിച്ച് മുറുക്കി കെട്ടാനായിട്ട് പാടില്ല, ഒന്ന് അയച്ച് കെട്ടിവെക്കുക. ഇല്ലേ നിങ്ങൾക്ക് കെട്ടിവെക്കാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ കെട്ടിവെക്കണ്ട, മുടി അങ്ങനെ തന്നെ ഇട്ടേ. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾ കുളിക്കുക. കുളിക്കുമ്പോൾ നോർമൽ വാട്ടറിൽ കുളിക്കുക. അപ്പൊ ഈ പേരയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിനും ഹെയർ കെയറിനും ഉള്ളിലോട്ട് കഴിക്കാനും, അതായത് നമുക്ക് ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ പേരയില വെള്ളം, പേരയില പേരയിലയുടെ തളിരിലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കും, ഷുഗർ കുറയും എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. പറയുന്ന കേട്ടിട്ടുള്ളതാണ്, ഞാനത് ചെയ്ത് നോക്കാത്ത കാര്യമാണ്. അപ്പൊ അങ്ങനെ ഉള്ളിൽ കഴിക്കാനും അല്ലാത്ത ഡിപ്പിനും ഒക്കെ നല്ല പേരയില നല്ല അടിപൊളി സാധനമാണ്. മുടിക്ക് നന്നായിട്ട് നീളം വെക്കാനും മുടിക്ക് കട്ടി വെക്കാനും, അതായത് ഉള്ളു വെക്കാനുമൊക്കെ നല്ല ഒരു പരിഹാരമാണ് ഈ പേരയില വെള്ളം തിളപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞ പോലെ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടുക. മുടി മുടി ചിലവർ പറയും മുടി പാരമ്പര്യമാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അത് പാരമ്പര്യമാണെന്ന് പറഞ്ഞാൽ തന്നെയും എന്തായാലും മുടി വളരാതിരിക്കത്തില്ല. തീരെ ദാ ഇതുപോലെ ഇരിക്കുന്ന മുടിയൊക്കെ ഒന്ന് നന്നായിട്ട് വരിക തന്നെ ചെയ്യും. അല്ലാണ്ട് എല്ലാവർക്കും പനങ്കൊല പോലെ മുടി വളരും എന്നല്ല ഞാൻ പറയുന്നത്. എന്നാലും തെറ്റില്ലാത്ത രീതിയിൽ തന്നെ എല്ലാവർക്കും മുടി വളരും. നല്ല നീളവും വെക്കും, നല്ല കട്ടിയും വെക്കും മുടിക്ക്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.